Trendy and customise collection, best in budget. Theyyampattil jewellery.
ഏറനാട്, കൊണ്ടോട്ടി മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് നിർമ്മിച്ച കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം ജനുവരി പത്തൊൻപതിന് നടക്കും. വൈകിട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. ഏറനാട്, കൊണ്ടോട്ടി മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് വിളയിൽ എളങ്കാവിന് സമീപം പൂങ്കുടി തോടിന് കുറുകെയാണ് പാലവും അപ്രോച്ച് റോഡും നിർമ്മിച്ചത്. ജനുവരി പത്തൊൻപതിന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ഏറനാട് മണ്ഡലത്തിലെ അരീക്കോട് ഗവൺമെന്റ് I T ഐക്ക് സമീപം കാരിപ്പറമ്പിലേക്കാണ് പാലത്തിലൂടെയുള്ള റോഡ് ചെന്നു ചേരുന്നത്. ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനാകും. Priyanka Gandhi M P, E T Muhammad Basheer M P, P K Basheer M L A എന്നിവർ മുഖ്യാതിഥികളാകും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബജറ്റിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവിൽ നാല് സ്പാനുകളിലായി നിർമ്മിച്ച പാലത്തിന് എഴുപത്തി ഒൻപത് ദശാംശം എട്ട് പൂജ്യം മീറ്റർ നീളമുണ്ട്. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.